കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് നമ്മുടെ ഷാഫി പറമ്പിൽ. ഇത്രയും ഫാൻസുള്ള ഒരു വ്യക്തി ഇന്ന് സെലിബ്രിറ്റിയായിട്ട് മറ്റുള്ള ആരെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ ആ എല്ലാവരോടുള്ള പെരുമാറ്റം, അത് തന്നെയാണ് അതിന് ഒന്നാമത് കാരണം. സ്വഭാവം നന്നാക്കിയാൽ എല്ലാവരും അടുത്ത് വരും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന കുറേ സംഖ്യകളെ നമുക്ക് കാണാം. അത് വലിയ ദുഃഖവാർത്തയാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന നന്മകളൊന്നും കാണാതെ എന്തെങ്കിലും ചെറിയ ചെറിയ തിന്മകളൊക്കെ എടുത്തു കാട്ടിക്കൊണ്ട് എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഷാഫി പറമ്പിലെ സപ്പോർട്ട് ചെയ്യുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമുക്കറിയാം, ബി ജെ പി വിട്ട് കോൺഗ്രസ്സിലെത്തിയ സന്ദീപ് വാര്യർ, അദ്ദേഹത്തിനെ പറ്റിയും ഇതുപോലെ തന്നെ അവർ ഇതുപോലെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ദുഃഖവാർത്തയും ഇതോടൊപ്പം തന്നെ പറയട്ടെ.